W W റെസ്ലറായ ഇപ്പോഴത്തെ undisputed W W champion Cody Rhodes top five hundred റെസ്ലേഴ്സിന്റെ ലിസ്റ്റിൽ നമ്പർ വൺ സ്ഥാനത്ത് വന്നിട്ടുണ്ട്. അതായത് P W I കൊടുത്തിട്ടുള്ള റാങ്കിൽ നമ്പർ വൺ റെസ്ലറായിട്ട് ഇപ്രാവശ്യം കോഡി റോഡ്സ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ ആ ലിസ്റ്റിലുള്ള പത്ത് പേരെയും ഈ വീഡിയോയിൽ പറയാം. അതിനോടൊപ്പം റോമൻ റെയിൻസിന്റെ പേര് ഈ ലിസ്റ്റിലില്ല, അത് എന്തുകൊണ്ടാണെന്നും പറയാം. അതുപോലെ കോഡി റോഡ്സ്, ജേക്കബ് ഫാട്ടു ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ച് വരാൻ ചാൻസ് ഉണ്ടോ ബാഡ് ബ്ലഡ് സ്പെഷ്യൽസിൽ, അതോ കോഡി റോഡ്സിന് മറ്റെന്തെങ്കിലും മാച്ചാണോ എന്നും ഈ വീഡിയോയിൽ പറയാം. അതുകൂടാതെ എന്തുകൊണ്ടാണ് എൻ എക്സ് ടി ബ്രാൻഡിൽ ജേക്കബ് ഫാട്ടു, ടോമ ടോങ്ക, ടോങ്ക ലോവ, അതായത് ബ്ലഡ് ലൈൻ ടീം വന്ന് അറ്റാക്ക് ചെയ്ത് പോയിട്ടുള്ളത്, അതിനെപ്പറ്റിയും ഈ വീഡിയോയിൽ പറയാം. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ചില ന്യൂസ് എല്ലാം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാം. ഒന്നാമത്തെ ന്യൂസ് ഡബ്ല്യു ഡബ്ല്യു റോ എപ്പിസോഡിനെ പറ്റിയാണ്. അതായത് യു എസ് എ നെറ്റ്വർക്ക് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് W W Raw episode three hour show cut ചെയ്ത് ടു ഹവർ ഷോയാക്കി മാറ്റാൻ വേണ്ടിയിട്ട്. അത് എന്നാണ് എന്ന് ചോദിച്ചാൽ ഈ വരുന്ന ഒക്ടോബർ മാസം മുതൽ റോ എപ്പിസോഡ് ടു ഹവർ ഷോയായിട്ടാണ് നടത്തുക. അപ്പോൾ എത്ര നാൾ അങ്ങനെ നടത്തുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഡിസംബർ മാസം വരെ, അതായത് യു എസ് എ നെറ്റ്വർക്കിന്റെ ഡബ്ല്യു ഡബ്ല്യു റോ ടെലികാസ്റ്റ് ചെയ്യുന്ന ഡീല് അവസാനിക്കുന്നത് ഡിസംബർ മാസത്തിലാണ്. പിന്നീട് അത് നെറ്റ്ഫ്ലിക്സിന്റെ കയ്യിൽ പോകും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തോട് കൂടിയിട്ട്. അപ്പോൾ അതുവരേക്കും raw episode two hour show ആയിട്ടാണ് യു എസ് എ നെറ്റ്വർക്ക് നടത്താൻ പോകുന്നത്. പിന്നീട് നെറ്റ്ഫ്ലിക്സ് വന്നതിന് ശേഷം ത്രീ ഹവർ ആക്കുമോ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ U S A network two hour റോയാണ് plan ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്തായാലും നോക്കാം രണ്ട് മണിക്കൂർ ഷോയാക്കി മാറ്റുമോ എന്ന്. ഇപ്പോൾ ഇത് കൺഫേം ആയിട്ടാണ് പറയുന്നത്. പിന്നെ സ്മാക്ക് ഡൗൺ എപ്പോഴത്തെയും പോലെ തന്നെ ഫ്രൈഡേ, അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. U S A network telecast ചെയ്യും. നമ്മൾക്കിവിടെ എപ്പോഴത്തെയും പോലെ ശനിയാഴ്ച രാവിലെ കാണാം. ഇതിൽ രണ്ടാമത്തെ ന്യൂസ് വുമൺസ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ചിനെ പറ്റിയാണ്. അതായത് ബാഡ് ബ്ലഡ് സ്പെഷ്യൽസിൽ വുമൺസ് വേൾഡ് ചാമ്പ്യനായ ലിവ് മോർഗൻ, റിയ റിപ്ലി ഇവർക്ക് വീണ്ടും മറ്റൊരു ചാമ്പ്യൻഷിപ്പ് മാച്ച് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാച്ചിൻ്റെ അവസാനത്തിൽ റിയ റിപ്ലി ചാമ്പ്യൻഷിപ്പ് ജയിക്കോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് ചാൻസ് വളരെയധികം കുറവാണ്. അതായത് ഇപ്രാവശ്യം ഡൊമിനിക് മിസ്റ്റീരിയോനെ ഒന്നും വെച്ചുകൊണ്ട് ഈ മാച്ച് ലിവ് മോർഗൻ ജയിക്കുന്നത് പോലെ കാണിക്കില്ല എന്നാണ് പറയുന്നത്. അതിന് മറ്റൊരു പ്ലാനുണ്ട്. അതായത് ലിവ് മോർഗന്റെ ടാഗ് ടീം പാർട്ട്ണറൊക്കെ ആയിരുന്ന ഇഞ്ചുറി സംഭവിച്ച് പോയ റക്വൽ റോഡ്രിഗസ് റിട്ടേൺ ചെയ്തുകൊണ്ട് ലിവ് മോർഗനെ സപ്പോർട്ട് ചെയ്തിട്ട് ആ മാച്ചിൽ റിയ റിപ്ലിയെ തോൽപ്പിച്ച് പിന്നീട് ലിവ് മോർഗനുമായിട്ട് ടീമാകും. ഈ ഒരു ടൈപ്പിലൊക്കെയാണ് ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു മാച്ചിൽ റിയ റിപ്ലി വീണ്ടും തോൽക്കാനാണ് പോകുന്നത് റക്വൽ റോഡ്രിഗസ് വരാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെയാണ് ഈ മാച്ചിന്റെ പ്ലാൻ വരുന്നത്. ഇത് ഇപ്പോൾ വരുന്ന പ്ലാനാണ്. ഇനി ഇത് മാറുമോ എന്നറിയില്ല. ഇനി ഇന്നലെ നടന്ന എൻ എക്സ് ടിയിലെ blood line team tag team championship match നടന്നുകൊണ്ടിരിക്കും സ്ട്രീറ്റ് പ്രോഫിറ്റ്സും N X T tag team champions എല്ലാം മാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വന്നുകൊണ്ട് ജേക്കബ് ഫാട്ടു, ടോമ ടോങ്ക, ടോങ്ക ലോവ ഇവരെല്ലാം അറ്റാക്ക് ചെയ്ത് പോകുന്നതായിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ബ്ലഡ് ലൈനിന് പ്രത്യേകിച്ച് ഹൈപ്പൊന്നും കിട്ടുന്നില്ല. അതായത് റോമൻ റെയിൻസിന്റെ കൂടെ സ്റ്റോറി ചെയ്ത് പോകാനുള്ള പവർ ഇപ്പോൾ ഇവർക്ക് വന്നിട്ടില്ല. അപ്പോൾ അതൊന്ന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്മാക്ഡൗൺ എപ്പിസോഡ് വിട്ട് എൻ എക്സ് ടിയിലേക്ക് ഇവരെ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഇങ്ങനെയെല്ലാം ഒന്ന് അറ്റാക്ക് ചെയ്ത് പോകുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമാകും. പിന്നീട് റോമനുമായിട്ടുള്ള സ്റ്റോറിയൊക്കെ നല്ല സെറ്റാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ മെയിനായിട്ടുള്ള കാരണം ഇതാണ്. ഇതുകൊണ്ടാണ് എൻ എക്സ് ടിയിൽ അവരെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്കറിയാം ആ ടീമിൽ ഒരു പവറായിട്ടുള്ള റെസ്ലർ ഉണ്ടെങ്കിൽ അത് ജേക്കബ് ഫാട്ടു ആണ്. രണ്ടാമത് വേണമെങ്കിൽ ടോമ ടോങ്കയെ പറയാൻ സാധിക്കും. അപ്പൊ മൊത്തത്തിൽ ഈ ഒരു ടീം അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റല്ല. അതുകൊണ്ടാണ് എൻ എക്സ് ടി ബ്രാൻഡിലെല്ലാം പോയിട്ട് ഇവരെ അറ്റാക്ക് ചെയ്യുന്നത് പോലെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഇതുപോലെ ചില കാര്യങ്ങളെല്ലാം ഇവർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇവരെ നമുക്ക് റോയിലും പ്രതീക്ഷിക്കാൻ സാധിക്കും. ഇനി ഇപ്പോഴത്തെ W W champion Cody Rhodes, Jacob Fatu ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ച് വരുമോ എന്ന് നോക്കാം. അപ്പോൾ ഇവരുടെ ചാമ്പ്യൻഷിപ്പ് മാച്ചിന്റെ പ്ലാൻ കുറച്ച് നാളുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ഈ അടുത്ത് സ്മാക്ഡൗണിൽ കോഡി റോഡ്സ് അതിൻ്റെ ഒരു ഹിന്റും കൊടുത്തിരുന്നു. അതായത് ജേക്കബ് ഫാട്ടുവിനെ ചാലഞ്ച് ചെയ്യുന്നത് പോലെയെല്ലാം കാണിച്ചുകൊണ്ട്. എന്നാൽ സോളോ സിക്കാവ ഇടപെട്ട് അത് നടന്നില്ല. അപ്പോൾ ഇവർക്ക് തമ്മിലുള്ള ചാമ്പ്യൻഷിപ്പ് മാച്ച് നമുക്ക് ബാഡ് ബ്ലഡ് സ്പെഷ്യൽസിൽ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മാച്ച് ഉറപ്പായിട്ടും നടക്കും എന്നല്ല, ഇങ്ങനെയാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. ഇനി അഥവാ ഈ മാച്ച് നടന്നിട്ടില്ലെങ്കിൽ കോഡി റോഡ്സിന് മറ്റെന്ത് പ്ലാനാണ് വരാൻ ചാൻസ് ഉള്ളത് എന്ന് ചോദിക്കുകയാണെങ്കിൽ കോഡി റോഡ്സ് റോമൻ റെയിൻസും ടാഗ് ടീമായിക്കൊണ്ട് ജേക്കബ് ഫാട്ടു, സോളോ സിക്കാവ ഇവർക്കെതിരെ മത്സരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനൊരു പ്ലാനും നടക്കാൻ ചാൻസ് ഉണ്ട്, അതായത് ടാഗ് ടീം മാച്ച്. ഈ രണ്ട് പ്ലാനാണ് കോഡി റോഡ്സിന് ബാഡ് ബ്ലഡ് സ്പെഷ്യൽസിൽ കിട്ടാൻ ചാൻസ് ഉള്ളത്. ഇനി പി ഡബ്ല്യു ഐ ഇപ്രാവശ്യം പുറത്തുവിട്ടിട്ടുള്ള റാങ്കിങ് ലിസ്റ്റിൽ Cody Rhodes number one റെസ്ലറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ Cody Rhodes number one wrestler ആയത് കറക്റ്റ് ആണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം യോഗ്യതയുള്ളതുകൊണ്ടാണ് കോഡി റോഡ്സിന് ഈ അവസരം കിട്ടിയിട്ടുള്ളത്. അതായത് P W I number one wrestler ആയത്. നമ്മൾക്കറിയാം ഇക്കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് കോഡി റോഡ്സ് ഒരുപാട് മാച്ചെല്ലാം ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. അതായത് W W pay per views, live events, weekly shows എല്ലാതും കോഡി റോഡ്സ് അറ്റൻഡ് ചെയ്ത് വളരെയധികം കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ഒന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. ഇതിൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് മുൻ എ ഇ ഡബ്ല്യു ചാമ്പ്യനായിട്ടുള്ള സെർവ് സ്ട്രിക്ലാൻഡ് ആണ്. മൂന്നാം സ്ഥാനത്ത് will Ospreay, നാലാം സ്ഥാനത്ത് സെത്ത് റോളിൻസ്, ആറാം സ്ഥാനത്ത് മുൻ വേൾഡ് ചാമ്പ്യൻ ഡാമിയൻ പ്രീസ്റ്റ്, ഏഴാം സ്ഥാനത്ത് എം ജെ എഫ്, എട്ടാം സ്ഥാനത്ത് ജോൺ മോക്സ്ലി, ഒൻപതാം സ്ഥാനത്ത് മുൻ I C champion ഇപ്പോഴത്തെ വേൾഡ് ചാമ്പ്യൻ ഗന്തർ, പത്താം സ്ഥാനത്ത് മിസ്റ്റിക്കോ. ഇങ്ങനെയാണ് ഈ ലിസ്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ റോമൻ റെയിൻസിന്റെ പേര് ഈ ലിസ്റ്റിലില്ല. അപ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ റോമൻ റെയിൻസ് കുറെ നാൾ മുൻപ് തന്നെ ഫുള്ളായിട്ടും ഒരു പാർട്ട് ടൈം റെസ്ലറായി മാറി. അതായത് ചാമ്പ്യൻഷിപ്പ് മാച്ച് നടക്കുന്ന പേപ്പർ വ്യൂസിന്റെ സ്മാക്ക് ഡൗണിൽ മാത്രം വന്നുകൊണ്ട് ബാക്കി വീക്കിലി ഷോ, ലൈവ് ഇവന്റ്സ് ഉൾപ്പെടെ എല്ലാം കട്ട് ചെയ്ത് റോമൻ റെയിൻസ് വലിയ പേപ്പർ വ്യൂസിലും അതിനു മുൻപുള്ള സ്മാക്ക് ഡൗണിലും മാത്രമാണ് വന്നിരുന്നത്. അതും പേപ്പർ വ്യൂസിൽ മാത്രമാണ് ഫൈറ്റ് എല്ലാം ചെയ്തത്.
അതുകൊണ്ടാണ് റോമൻ റെയിൻസിന്റെ പേര് ഈ ലിസ്റ്റിൽ ഇല്ലാത്തത്. എന്നാൽ ഇതേ Roman Reigns number one wrestler ആയതെല്ലാം നമ്മൾക്കറിയാം. അപ്പോൾ ഇതിൽ അവരെ ഒന്നും പറയാനായിട്ട് സാധിക്കില്ല. കാരണം റോമൻ റെയിൻസ് എടുത്ത തീരുമാനമാണ് വലിയ പേപ്പർ വ്യൂസിൽ മാത്രം ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ വർഷത്തെ ടോപ്പ് ഫൈവ് ഹൺഡ്രഡ് റെസ്ലേഴ്സിന്റെ ലിസ്റ്റിൽ കോഡി റോഡ്സ് ആണ് നമ്പർ വൺ ആയിട്ടുള്ളത്.